തിരുവനന്തപുരത്ത് പലതും സംഭവിക്കുമെന്ന് BJP പറഞ്ഞിരുന്നു. പല നേതാക്കളും BJPയിലേക്ക് എത്തുമെന്ന് BJP പറഞ്ഞിരുന്നു. പക്ഷേ ഒരു നേതാവ് എത്തിയത് പൊളിറ്റിക്സ് കേരളയ്ക്ക് വലിയ ഒരു വലിയൊരു ഞെട്ടലായി മാറി. ആ നേതാവ് തമ്പാനൂർ സതീഷാണ്. തമ്പാനൂർ വാർഡിലെ മുൻ കൗൺസിലറായിരുന്ന സതീഷ് തിരുവനന്തപുരത്ത് BJP കൂടാരത്തിലേക്ക് സതീഷ് ചേർന്നിരിക്കുന്നു. തമ്പാനൂർ സതീഷ് ആരാണ് എന്ന ചോദ്യത്തിന് ഒരുപാട് ഉത്തരമുണ്ട്. തമ്പാനൂർ കൗൺസിലറായിരിക്കെ പാവപ്പെട്ട വിദ്യാർത്ഥികളെ പോലീസ് മർദ്ദിച്ചപ്പോൾ അതിനെ തടഞ്ഞ ആളാണ് തമ്പാനൂർ സതീഷ്. അതിനെ തടയുകയും പോലീസിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും ചെയ്ത നേതാവാണ് തമ്പാനൂർ സതീഷ്. തമ്പാനൂർ സതീഷ് പല ഘട്ടങ്ങളിൽ ഞാനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും കോൺഗ്രസ് വിട്ട് പോകുന്ന കാര്യം അദ്ദേഹത്തിന് ആലോചിക്കാൻ പോലും വയ്യായിരുന്നു. K കരുണാകരൻ്റെ എല്ലാം എല്ലാമായിരുന്നു തമ്പാനൂർ സതീഷ്. രമേശ് ചെന്നിത്തലയുടെ എല്ലാം എല്ലാമായിരുന്നു സതീഷ്. പക്ഷേ പിന്നീട് സതീഷിനെ കോൺഗ്രസ് നേതാക്കൾ ഒതുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അയാൾക്ക് സീറ്റില്ല, ഒരു കുഴപ്പമില്ല. അയാൾ ചുമ്മാ ഇങ്ങനെ കോൺഗ്രസിൻ്റെ ഖദർ കുപ്പായവുമിട്ട് അങ്ങനെ നടക്കുന്നു. അതല്ലാതെ അയാൾക്ക് ഒന്നും കിട്ടിയിട്ടില്ല. മുമ്പ് KSUവിൻ്റെ അനിഷേധ്യ നേതാവായിരുന്നു സതീഷ്. KSUവിൻ്റെ അനിഷേധ്യ നേതാവ് എന്നതിൽ ഉപരി സതീഷിന് സതീഷിൻ്റേതായ ഒരു താവളം ഉണ്ടായിരുന്നു. ആ താവളം ശക്തവും ആയിരുന്നു. സതീഷിനെ ഞാൻ അവസാനം കാണുന്നത് എൻ്റെ പിതാവ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുമ്പോഴാണ്, ജനറൽ ഹോസ്പിറ്റലിൽ. സതീഷ് ഓടി വന്ന് എന്നോട് ചോദിച്ചു, ഷാജി എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞ അച്ഛൻ അഡ്മിറ്റാണ്. അപ്പോൾ തന്നെ സതീഷ് ഒരു പേവാട് ഒരുക്കി തന്നു. ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് വിചാരിക്കല്ലേ, പേവാടല്ലെങ്കിലും കിട്ടും. സതീഷ് ഒരുക്കി തന്നില്ലെങ്കിലും പേവാട് കിട്ടും. എന്നാലും സതീഷ് പേവാട് ഒരുക്കി തന്നു. സതീഷ് ഏകദേശം 7 ദിവസം എനിക്ക് കൂട്ടായി നിന്നു. അപ്പോഴൊക്കെ സതീഷ് പറഞ്ഞത് കോൺഗ്രസിൻ്റെ ഈ മൂല്യച്യുതിയെ കുറിച്ചാണ്. കോൺഗ്രസിൻ്റെ മൂല്യച്യുതി കോൺഗ്രസിനെ മുച്ചൂടം നശിപ്പിക്കും എന്നാണ് സതീഷ് പറഞ്ഞത്. ഇപ്പോൾ മാർച്ച് 10-ന് പലതും സംഭവിക്കുമെന്ന് BJPയുടെ എല്ലാമെല്ലാമായ നഡ്ഡയും മോദിയും നമ്മുടെ അമിത്ഷാജിയും ഒക്കെ പറഞ്ഞിരുന്നു. എന്തായാലും സംഭവിച്ചത് സതീഷ് അങ്ങോട്ട് പോയി, സതീഷ് BJPയിലേക്ക് പോയി. അതിനപ്പുറം എന്തെങ്കിലും സംഭവിക്കുമെങ്കിൽ അത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. പക്ഷേ തമ്പാനൂർ സതീഷിനെ പോലുള്ള നേതാക്കൾ BJPയിലേക്ക് പോകുമ്പോൾ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് എന്ത് പ്രസക്തി? india മുന്നണി രൂപീകരിച്ചു, അത് അടിച്ചു പിരിഞ്ഞു. ഭാരത് ജോഡോ യാത്ര നടത്തി രാഹുൽ ഗാന്ധി സ്റ്റാറായി. വരുന്നത് ഇലക്ഷനാണ്. ഓരോ വ്യക്തിയെയും കൂടെ നിർത്തേണ്ട സന്ദർഭമാണ്. ഓരോ വ്യക്തിയെയും നെഞ്ചോട് ചേർത്ത് കൂടെ നിർത്തി ആ വ്യക്തിക്ക് അനുസൃതമായി, ആ വ്യക്തിത്വത്തിന് അനുസൃതമായി അവരെ സ്വാംശീകരിക്കേണ്ട, അവരെ കൂടെ നിർത്തേണ്ട ഒരു കടമ ഉണ്ട് എല്ലാ പാർട്ടിക്കും. തമ്പാനൂർ സതീഷ് കോൺഗ്രസ്സിലേക്ക് പോയത്, തമ്പാനൂർ സതീഷ് BJPയിലേക്ക് പോയത് ഒരുപക്ഷെ പലരും ഞെട്ടിക്കാണും. Politics Kerala ഞെട്ടിപ്പോയി എൻ്റെ മോനെ.